കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
നഗരസഭ പതിനാലാം ഡിവിഷനിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. കൊച്ചിൻ കോർപ്പറേഷൻ പതിനാലാം ഡിവിഷന്റെ ആഭിമുഖ്യത്തിൽ S S L C, plus two വിദ്യാർത്ഥികൾ, ആശാവർക്കർമാർ, ഹരിത കർമ്മസേന അംഗങ്ങൾ, അംഗൻവാടി ടീച്ചേഴ്സ്, സി എൽ ആർ തൊഴിലാളികൾ, എ ഡി എസ് ഭാരവാഹികൾ, പ്രമുഖ വ്യക്തികളെ ആദരിക്കൽ ഡിവിഷൻ കൗൺസിലർ ശ്രീമതി ലൈല ദാസിന്റെ അധ്യക്ഷതയിൽ K Babu M L A ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരും, അംഗൻവാടി ടീച്ചർമാർ എല്ലാവരും ഈ അടുത്ത കാലത്ത്, ആശാവർക്കർമാർ ഇപ്പോഴും സമരം തുടരുന്നുമുണ്ട്. ആ- അവർക്കൊന്നും കാര്യമായ ഒരു ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഇരുപത്തിയാറായിരം രൂപ ഈ ഏഹ്, സ്കീം വർക്കേഴ്സിനെല്ലാം കൊടുക്കണമെന്നുള്ളതാണ് കേരളം ഭരിക്കുന്ന ഗവൺമെൻറ് ഉൾപ്പെടെയുള്ള തീരുമാനം, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിലപാട്. പക്ഷേ ഇവിടെ അതിനുവേണ്ടി സമരം ചെയ്യുന്ന ആളുകളെ തള്ളിപ്പറയുകയും ചെയ്യുന്ന നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഏതായാലും ഏഹ്, ഇവരെല്ലാം, ഞാൻ സാന്ദർഭികമായി അത് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ, ഇവരെല്ലാം നടത്തുന്ന കൂട്ടായ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്നുണ്ടായിട്ടുള്ള പുരോഗതി. ആ പുരോഗതി നിലനിർത്താൻ ഈ
എം ടി റഫീഖ് സ്വാഗതവും പറഞ്ഞു. മുഖ്യാതിഥി health committee chairman T K Ashraf, H I Deep, J H I Hashim, doctor Adil, Bhavaneeswara ക്ഷേത്ര മേൽശാന്തി മധു, സിനിമ ആർട്ടിസ്റ്റ് സാജൻ പള്ളുരുത്തി, കരീം പാടത്തിക്കര, ആഷിഖ്, റഫീഖ്, അക്ബർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
എല്ലാത്തിനും ഫുൾ എ പ്ലസ് വാങ്ങിയത്. അവരുടെ ആഗ്രഹങ്ങൾ ഉയർന്ന് ഓരോ ഓരോ ദിശകളിലേക്ക് ഉയർന്നവർ ഓരോ തലങ്ങളിലേക്ക് എത്തുവാനുള്ള അവരുടെ ആഗ്രഹങ്ങൾ വളർത്തണം. അതിലൂടെ ഒരു പ്രചോദനമാകും നമ്മളുടെ ഈ ആദരിക്കൽ, ഇനിയും ഉന്നതങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം അതിനുവേണ്ടി പ്രയത്നിക്കാൻ നമ്മുടെ അമ്മമാരും മാതാപിതാക്കളുണ്ട്, അതോടൊപ്പം ടീച്ചേഴ്സുണ്ട്. ഇവരുടെയൊക്കെ ശിക്ഷണത്തിൽ അവർ വളർന്ന് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഇന്നിപ്പോൾ മിക്കവരും പലരും തന്നെ മയക്കുമരുന്നിന്.
അതിനൊരു പരിഹാരം നമുക്ക് നൽകുകയും ചെയ്യും. ആ ഒരു ഉറപ്പ് നമുക്കുള്ള ഒരു വ്യക്തിത്വമാണ് ശ്രീ ലൈല ചേച്ചി. ഇവിടെ S L C, plus one, plus two പരീക്ഷകൾക്കൊക്കെ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെ.
ശ്രീമതി ശകുന്തള നന്ദി രേഖപ്പെടുത്തി. News bureau, Palluruthy.